നമസ്കാരം, Today News ലേക്ക് സ്വാഗതം. ശബരിമല മണ്ഡലകാല തീർത്ഥാടന സമയത്ത് മലപ്പുറം ജില്ലയിൽ മാത്രം കണ്ടുവരുന്ന വിശേഷാൽ ചടങ്ങാണ് അഖണ്ഡനാമ ജപയജ്ഞങ്ങൾ. അഖണ്ഡനാമ ജപങ്ങൾ മറ്റ് ജില്ലകളിലും നടത്താറുണ്ടെങ്കിലും അയ്യപ്പന്മാർ അഖണ്ഡനാമം ചൊല്ലി നൃത്തരൂപത്തിൽ നടത്തുന്ന അഖണ്ഡനാമ ജപയജ്ഞങ്ങൾ മലപ്പുറം ജില്ലയിൽ മാത്രമാണ് കണ്ടുവരുന്നത്. ശരീരവും മനസ്സും ഒരേപോലെ അയ്യപ്പനു മുന്നിൽ അർപ്പിച്ചു നടത്തുന്ന അഖണ്ഡനാമ ജപയജ്ഞങ്ങൾ കാഴ്ചവിരുന്നുകൂടിയാണ്.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് UGS group നൽകുന്നു അതിവേഗ വളർച്ച. UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
ഭൂതനാഥ സദാനന്ദ എന്ന് തുടങ്ങുന്ന അഖണ്ഡനാമത്തിന് ചുവടുവെച്ച് അയ്യപ്പന്മാർ ഉദയം മുതൽ ഉദയം വരെ നടത്തുന്ന യജ്ഞത്തിന്റെ ഉറവിടം മലപ്പുറം ജില്ലയിലെ രാമപുരമാണത്രേ. കല്ലും മുള്ളും ചവിട്ടി മല കയറുന്ന അയ്യപ്പന്മാരുടെ മനസ്സും ശരീരവും ഒരുപോലെ പാകപ്പെടുത്തിയെടുക്കുകയാണ് ക്ഷേത്രങ്ങളിൽ നടക്കുന്ന അഖണ്ഡനാമ ജപയജ്ഞങ്ങളിലൂടെ. ഉദയം മുതൽ ഉദയം വരെയാണ് അഖണ്ഡനാമ ജപയജ്ഞങ്ങൾ നടത്തുന്നത്. നടുക്ക് പീഠത്തിൽ നാരദ മഹർഷിയും ചുറ്റും അയ്യപ്പന്മാരും നിന്ന് ഒരു പ്രത്യേക താളത്തിൽ നൃത്തം ചവിട്ടിയാണ് അഖണ്ഡനാമ ജപയജ്ഞം നടത്തുന്നത്. നിലയ്ക്കാത്ത അഖണ്ഡനാമ ജപം ഏറ്റിറക്കത്തോടെയും താളം മുറുകിയും കുറഞ്ഞും അനുവാദമരുളും. 41 ദിവസം വ്രതമെടുത്ത് മനസ്സ് പൂർണ്ണമായും അയ്യപ്പനിലേക്ക് അർപ്പിച്ചു പോകുന്ന അയ്യപ്പ ഭക്തന്മാരുടെ ശരീരത്തെയും കഠിനമായ മലകയറ്റത്തിന് പാകപ്പെടുത്തുകയാണ് അഖണ്ഡനാമ ജപയജ്ഞങ്ങൾ. മകരവിളക്കിനോടനുബന്ധിച്ചായിരുന്നു പണ്ട് കാലത്ത് മലപ്പുറം ജില്ലയിൽ അഖണ്ഡനാമ ജപയജ്ഞങ്ങൾ നടത്തിയിരുന്നത്. ഇപ്പോൾ മണ്ഡലകാലാരംഭം മുതൽ തന്നെ ക്ഷേത്രങ്ങളിൽ അഖണ്ഡനാമ ജപയജ്ഞങ്ങൾ നടത്താൻ തുടങ്ങി. പ്രത്യേകമായ ഐതിഹ്യങ്ങളുടെയോ വിശ്വാസങ്ങളുടെയോ പിൻബലമൊന്നും അഖണ്ഡനാമ ജപയജ്ഞത്തിനില്ല. എന്നാൽ മലപ്പുറം ജില്ലയുടെ ചുവടുപിടിച്ച് ജില്ലയോട് ചേർന്ന് കിടക്കുന്ന കോഴിക്കോട്, പാലക്കാട്, തൃശൂർ ജില്ലകളിലും ചിലയിടങ്ങളിൽ ഇപ്പോൾ അഖണ്ഡനാമ ജപയജ്ഞങ്ങൾ നടത്താറുണ്ട്. ഭക്തിയുടെ പരമോന്നത കാഴ്ചയാണ് ഓരോ അഖണ്ഡനാമ ജപയജ്ഞങ്ങളും സമർപ്പിക്കുന്നത്. അയ്യപ്പന്മാരുടെ മനസ്സും ശരീരവും തത്തുല്യമായി തത്വമസിയിൽ ചേരുന്ന കാഴ്ച.
News desk, Today News.
Sky Gold സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. 2% മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി 2.5% മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.